രണ്ടായിരത്തി പതിനാറ് ഓഗസ്റ്റ് പതിനെട്ടിനാണ് ധനകാര്യമന്ത്രി ഡോക്ടർ തോമസ് ഐസക് കാരന്തൂർ മർക്കസിലെത്തിയത്. വിദ്യാർത്ഥികളുമായി സംവദിച്ച മന്ത്രി മികച്ച ചോദ്യങ്ങൾ ചോദിച്ച വിദ്യാർത്ഥികൾക്ക് പുസ്തകം സമ്മാനമായി നൽകിയിരുന്നു. സമ്മാനം ഏറ്റുവാങ്ങാൻ വേദിയിലെത്തിയ മർക്കസ് ലോ കോളേജിലെ രണ്ടാം വർഷ വിദ്യാർത്ഥിനിക്ക് മന്ത്രി ഹസ്തദാനം നൽകിയതിനെ വിമർശിച്ചാണ് നൌഷാദ് അഹ്സനി പ്രഭാഷണം നടത്തിയത്.
മന്ത്രിയെ മുസാഫാത്ത് ചെയ്തിട്ടാണ് ഓരോ പെൺകുട്ടിയും കടന്നു പോകുന്നത്. വലിയ വലിയ പെൺമക്കൾ വന്ന് മർക്കസിൽ നടന്ന ചടങ്ങിൽ ഈ അബ്ദുൽ ഹക്കീം അസ്ഹരി അടക്കം വേദിയിലിരിക്കെ വിദ്യാഭ്യാസ തോമസ് ഐസക്കിന് കൈകൊടുത്തപ്പോൾ അത് കള്ള ശരീഅത്താണോ അതോ ഒറിജിനൽ ശരീഅത്താണോ?
പ്രഭാഷണത്തിന്റെ വീഡിയോയും വിദ്യാർത്ഥിനിയുടെ ചിത്രവും സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിപ്പിക്കപ്പെട്ടിരുന്നു. വിദ്യാർത്ഥിനിയെ അപമാനിക്കാൻ നൌഷാദ് അഹ്സനി വീഡിയോ പ്രദർശിപ്പിക്കുകയും മോശമായ പരാമർശങ്ങൾ നടത്തുകയും ചെയ്യുന്നതായി college union chairman P Muhammad Dishal പറഞ്ഞു.
തോമസ് ഐസക്കിന് ഹസ്തദാനം നൽകി എന്ന പേര് പറഞ്ഞ് കഴിഞ്ഞ കുറച്ച് ദിവസമായി നൗഷാദ് അഹ്സനി എന്ന് പറയുന്ന ഒരു മതപ്രഭാഷകൻ അതിന്റെ ക്ലിപ്പിങ്ങുകൾ അങ്ങാടികൾ തോറും പ്രദർശിപ്പിച്ച് ഈ കുട്ടിയെ അപമാനിക്കുന്ന ഒരവസ്ഥ ഇന്ന് നടന്നുകൊണ്ടിരിക്കുകയാണ്.
സിറ്റി പോലീസ് കമ്മീഷണർ ഉമാ ബെഹ്റയ്ക്ക് വിദ്യാർത്ഥി നൽകിയ പരാതി ചേവായൂർ സി ഐക്ക് കൈമാറുകയും സി ഐ നൌഷാദ് അഹ്സനിയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. തുടർന്നാണ് കേസ് രജിസ്റ്റർ ചെയ്യാൻ കുന്ദമംഗലം പോലീസ് തീരുമാനിച്ചത്.